കുറ്റം ചെയ്തവരാരായിരുന്നാലും മുഖം നോക്കാതെ കർശന നടപടി ഈ ഗവൺമെന്റ് എടുക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിലപാട് അതാണ്. മരം നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഒടിഞ്ഞു വീഴില്ലെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ശക്തമായ കാറ്റ് വന്നു കഴിഞ്ഞാൽ ഒടിഞ്ഞ് വീഴും, അത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇതൊരു നമ്മൾ പറയുന്ന പോലെ അത്ര ലളിതമല്ല. ഞങ്ങൾ കഴിഞ്ഞ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഈ കാര്യങ്ങൾ ചെയ്തതിന്റെ ഫലമായിട്ടും ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് കൊച്ചു കുട്ടികളെ പഠിപ്പിക്കുന്ന പോലുള്ള പോയിന്റ് പോയിന്റ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ മറ്റു ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഉണ്ടാവാത്തത്. ഇതിപ്പോ ബുദ്ധിമുട്ടുണ്ടായി. ഇത് നമുക്കിനി നമ്മൾ ആ മകനെ തിരിച്ചു കിട്ടിയില്ല. അതിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് പൂർണ്ണമായി ആ കുടുംബത്തോടൊപ്പമാണ്. ഗവൺമെന്റ് അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. പക്ഷെ ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി പാടില്ല. ഉദാഹരണം, മരണ വീട്ടിൽ ചെന്ന് ചെന്ന് പോകുന്ന ജനനേതാക്കളെ, മന്ത്രിമാരെ റോഡിൽ കരിങ്കൊടി കാണിച്ച് തടയുക. അപ്പൊ അത് ഇപ്പോ അവരാരും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ഈ കരിങ്കൊടി കാണിക്കാനും തടയാനും വന്നവരാരും ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ലല്ലോ. ഇപ്പൊ കെ എസ് ടി എ അധ്യാപക സംഘടന അഞ്ച് ഇലക്ട്രിസിറ്റി ബോർഡ് അഞ്ചു ലക്ഷം രൂപ കൈ കൈമാറി കഴിഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ് ഏതാണ്ട് ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള കെട്ടിടം വെച്ച് കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ തന്നെ ഒരു അത്യാവശ്യ പോക്കറ്റ് മണി എന്നുള്ള നിലയിൽ ഉടനെ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുക്കുകയാണ് ആ കുട്ടിയുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി. ഇത് കൂടാതെ അവന്റെ പിന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്ത കുറ്റം ചെയ്തവരാരായിരുന്നാലും മുഖം നോക്കാതെ കർശന നടപടി ഈ ഗവൺമെന്റ് എടുക്കും. വിദ്യാഭ്യാസ മന്ത്രിയും ആരും പിന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയും അതേപോലുള്ള നേതാക്കന്മാർ ചെല്ലുമ്പോ ചാ ഒളി ഒളിച്ചിരുന്ന് ചാടിയിരുന്ന് കരിങ്കൊടി, എന്തിനാ കരിങ്കൊടി ഞങ്ങൾക്കെതിരെ കാണിക്കുന്നത്? ഇത്രയും ദിവസമായല്ലോ ഈ കരിങ്കൊടി കാണിക്കുന്നവർ ഒരു രൂപ സഹായിക്കാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? കരിങ്കൊടി കാണിക്കലാണോ സഹായം എന്ന് പറയുന്നത്? അവിടെ വരുന്ന നേതാക്കന്മാരെ തിരിച്ച് പിന്നെ അവിടെ ലാത്തി ചാർജ്. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഒന്നാമത്തെ ദിവസം ആദ്യ ദിവസം ഞാൻ പോവാത്തത് ഒരു സംഘർഷം ഞാനായിട്ടുണ്ടാക്കണ്ടെന്ന് ഉദ്ദേശിച്ചാണ് പോകാത്തത്. സംഘർഷം ഉണ്ടാക്കണ്ടെന്ന് ഉദ്ദേശിച്ചാണ് പോകാത്തത്. അല്ലെങ്കിൽ പിന്നെ കേരളത്തിലെ പിന്നെ സി പി എമ്മിന്റെ സ്വാധീനവും എല്ലാം വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഏത് സ്ഥലത്തും ഈ സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അതൊന്നും ആരും ചെറുക്കാനും പോകുന്നില്ല, ആരും തടുക്കാനും.